ും കാണാനില്ല ആർക്കെട്ടെ രണ്ടെണ്ണം കൊടുക്കണോന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ പൈസ വിടണം ചേട്ടോ നമസ്കാരം ആരെ മനസ്സായില്ല ഞാന് ദേഷ്യനെട്ടിലെ തമ്മിൽ തല്ലി പരിപാടി ആരെന്നെ തല്ലു എന്നാ അയ്യോ ചേട്ടന തല്ലൂന്നല്ല പിന്നെ ഞാനൊന്ന് ചേട്ടന ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാ നീ ചെയ്യടാ നീ ചെയ്തു നോക്ക് നീ ഞാൻ പറഞ്ഞ അഭിമുഖ സംഭാഷണം ഓ അങ്ങനെയായിരുന്ന ചോദിച്ചു ആക്കപ്പെട്ട് ചേട്ടന്റെ പേരെന്താന്ന് പറഞ്ഞത് എന്റെ പേരാ സാഗർ ഏലിയസ് ദാസൻ സാഗർ ഏലിയാസ് ദാസെന്ന ചേട്ടൻ്റെ പേര് കെ കെ ദാസെന്നല്ലേട്ടാ കെ കെ ദെ ദാസൻ ഒക്കെ വല്ല പഞ്ചായത്ത് മെമ്പർമാർക്കും ഇടാ പേടിക്കൂലി ഓ അപ്പൊ ഈ സാഗർ എലിയാസ് ദാസൻ ചേട്ടൻ ഈ നാട്ടിലൊരു വലിയ ബാധയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത് അത് ശരി മെയിനായിട്ട് ആണ് പരിപാടി കൊട്ടേഷൻ കൊട്ടേഷൻ അല്ലേട്ടാ എന്താ ഈ കൊട്ടേഷൻ കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായില്ല കൊട്ടേഷൻ കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല ഇല്ല എടാ ഈ കൊട്ടേഷൻ എന്ന് പറഞ്ഞാ ഞാനും എന്റെ അഞ്ചാറ് പുള്ളേരും കൂടി ആരെങ്കിലും സ്കെച്ചിടും േ അതറിയാൻ പാടില്ല ഇല്ല ഇട സ്കെടുന്നു പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും കടയിൽ പോയി ഒരു ഭാഗത്ത് സ്കെച്ച് പേന മേടിക്കും എന്നിട്ട് തല്ലാൻ പോകണം അവന്റെ വീടിന്റെ ഭാഗത്തുള്ള വേല് അവിടെ പൂക്കൾ പിന്നെ ഉദയ സൂര്യനൊക്കെ വരച്ചു എന്നിട്ട് നമ്മൾ തല്ലാനായിട്ട് അവന്റെ വീട്ടിലൊക്കെ ചെന്നിട്ട് അവിടെ നിന്ന് മുട്ടനടിയാണ് അടിച്ച് താഴ്ത്തിടും ചേട്ടൻ അവനടിച്ച് താഴ്ത്തിടും ഞാനല്ല അവരെല്ലാവരും കൂടി എന്നെ അടിച്ച് താഴ്ത്തി അപ്പൊ എന്റെ പിള്ളേരൊക്കെ കൂടി എന്നെ ഒരു വാരി കൊട്ടെ ചുമന്നിട്ടിങ്ങനെ ഓഹ് ഓഹ് ഓഹോ ആശുപത്രി കൊണ്ടു പോകാ അതാണ് കൊട്ടേഷൻ അതാണ് കൊട്ടേഷൻ ചില സമയത്ത് കയറിൽ കെട്ടി വലിച്ചുണ്ടാവണത്യറേഷൻ പറയും അത് കയറേഷൻ യിൽ കെട്ടി വലിച്ചിട്ടുണ്ടോ ഓഹോ അപ്പൊ അതിന് കട്ടിലേഷൻ എന്ന് പറയും അങ്ങനെയാണല്ലേ അങ്ങനെയാണ് പാരമ്പര്യമായിട്ട് ഏ ഒരിക്കലും എന്റെ അച്ഛൻ എന്ന് പറയും നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ് അച്ഛൻ ഉണ്യാണ് കണ്ണിലുണ്ണിയാണ് നാട്ടുകാർക്കൊക്കെ എന്റെ അച്ഛന്റെ പേര് പറയുമ്പോൾ ഇങ്ങനെ രോമ ഓ എഴുതച്ചേക്കും അത്ര ബഹുമാനം ഈ അടുത്ത വരുന്ന ഇലക്ഷൻ എന്നെ പോകും അച്ഛനെ എന്ത് പറ്റി നാട്ടുകാർ തള്ളി കാലോടിച്ചിട്ടേക്ക് അപ്പൊ ചേട്ടാ അമ്മയോ അമ്മേടെ എന്ന് പറഞ്ഞാൽ എന്റെ ദൈവമാണ് ഓ അത് ശരി പൊന്നൻ്റെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭക്തി ബഹുമാനം എല്ലാം വരും ഇങ്ങനെ അഴിച്ചിട്ട് നിൽക്കും എന്റെ അമ്മയുടെ മുമ്പിൽ അത്രമാനം എനിക്ക് അത് ശരി അമ്മ കടപ്പിലാണ് എന്ത് പറ്റി എട അത് കഴിഞ്ഞ വർഷേ ഒരു ദിവസം ചോറ് സാമ്പാറിച്ച് ഉപ്പ് കൂടിപ്പോയി എന്ന് പറഞ്ഞ് അമ്മയുടെ നടുവിന്റെ കാലം ഇടയ്ക്ക് ഞാൻ ഒറ്റ അടിയടിച്ചതാണ് അന്ന് വീണതാ പിന്നെ നല്ല ബഹുമാനം അത്രക്ക് ബഹുമാനമാണ് ഇത് ഓൺ കിട്ടാ ഹലോ എടാ പട്ടി എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടാ വിളിക്കരുന്ന് എവിടെ എന്തെങ്കിലും ലാഭിച്ചാണ് ഞാൻ കുടുംബച്ചല്ല വന്നത് ബ്ലഡി ക്ലാസ്കൾ പോരേട്ടാ അച്ഛനാണ് പിന്നെ ഇങ്ങനെയൊക്കെ വിഷയത്തിൽ നമ്മൾ ഇടപെടില്ല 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 വിഷയത്തിൽ അങ്ങനെ ഇല്ല നമ്മൾ ദാതമാരെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുടെ മുഖത്ത് പോലും നോക്കില്ല സ്ത്രീ വിഷയം നമുക്ക് ഇഷ്ടമല്ല ഇഷ്ടമല്ല അത് ശരി ചേട്ടന്റെ ഭാര്യയുടെ പേരെന്താണ് എന്താണ് എത്രാമത്തെ അല്ലെ എത്ര ഒന്നാമത്തെ ആണെങ്കിൽ വിനോദിന് മറ്റേത് സരസു പിന്നെ കുമ്പളംകാരത്തിന്റെ ചത്തുപോയി തോന്നണ ഇപ്പൊ ഉള്ളത് സരസു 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 സ്വന്തം ഭാര്യത്ത് മർദ്ദിക്കാവോ ഇങ്ങനെയൊക്കെ ചെയ്യാവോ ചേട്ടാ എടാ വെള്ളം അടിച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു സ്റ്റൈൽ ഇതാ രീതി ഇതാ അടിച്ച് കഴിയുമ്പോ ചേട്ടന്റെ ഒരു രീതി ഇതാണ് അതാണ് അതൊക്കെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു മക്കളെ ഞാൻ മാറ്റി മാറ്റി മാറ്റിയിരുത്തേക്കാണ് കാരണം എന്റെ ഈ ചോരപ്പാടുകളിലൂടെ മക്കൾ നടക്കാൻ പാടില്ല നടക്കാൻ പാടില്ല മക്കളെ ഞാൻ ദൂരെ മാറ്റി പഠിപ്പിക്കും എന്റെ മകം പോലും കാണാതെ അതൊരു നല്ല സ്വഭാവമാണ് മാറ്റി പഠിപ്പിക്കും മാറ്റി പഠിപ്പിക്കും ഇപ്പൊ മക്കളിവിടെ ബോർഡിംഗിലാണോ ബോർഡിംഗിലൊന്നും അല്ല പിന്നെ ഗവൺമെന്റിന്റെ തന്നെ ഒരു സ്ഥാപനം ദുർഗുണ പരിഹാര പാഠശാല അവിടെയാണ്

പൂതിയാക്കണെന്നു നമുക്കത് എക്സാക്കി കുമ്പസാരിക്കാൻ വേണ്ടി പോയി അതന്നെ അത് ശരി കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഫിക്സ് ചെയ്ത് പ്രശ്നം അവസാനം പറഞ്ഞു തീർന്നപ്പണല്ല ഐസ ജാടിയം കഴിച്ച് എന്നിട്ട് ചാടി എന്റെ ലോഹം അടക്കത്തിട്ട് പറയാം വെച്ചു പോളി അളി അന്ന് പിന്നെ എനിക്ക് മാനസാന്തരം വന്നിട്ടില്ല അപ്പൊ ചേട്ടൻ ഇതുവരെ അങ്ങനെ വേറെ മാനസാന്തരങ്ങളൊന്നും വന്നത് ഒന്നും അങ്ങോട്ടേ ഈ കഴിഞ്ഞിട്ട് ആ ചാക്കോ ചേട്ടന്റെ കയ്യും കാലും തല്ലിടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടില്ല നമ്മുടെ ഇപ്പറത്തെ ചാക്കോ കൈ കൈ ചേട്ടൻ വെട്ടിക്കളെന്താണ് അവൻ എന്റെ പെണ്ണുമുള്ള അസഭ്യം പറഞ്ഞു പെണ്ണും അസഭ്യം പറഞ്ഞു എന്റെ ഭാര്യയെടുത്ത് അസഭ്യം പറഞ്ഞു കൈ വെട്ടിക്കളഞ്ഞു അത് വേണം അത് വേണം നിങ്ങളുടെ അസഭ്യം പറയുവോ അശീലം പറയുക ഒക്കെ ചെയ്ത് മാത്രമേ ചെയ്തോളൂ ഓക്കെ എന്താ പറഞ്ഞാ അവൻ എന്റെ പെണ്ണുമുളയെ കണ്ടപ്പോടാ എന്റെ ഭർത്താവിന് പണിയൊന്നും ഇല്ല അവന് ഞാൻ എന്തെങ്കിലും

അപ്പദേവൻ വീണ്ടും വന്നേക്കുന്നത് സമയം എന്തായിരുന്നു പിന്നെയും വന്ന് പിന്നെയും വന്ന് അവര് കൊടുക്കണ്ടേ അവന്റെ നാശത്തിനല്ലേ അവന്റെ നാശത്തിനാണ് അവിടെ ഞാൻ സമയം വരും പലിച്ച് ആ ഞാനങ്ങനെ മാറിന്ന് പിന്നെ നമ്മുടെ മര്യാദ കാണിച്ചു മൂന്നാമത് അവന്റെ എന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കാണ് സമയം എന്തായുന്ന് അതാണ് അവന്റെ അഹങ്കാരം അപ്പൊ നമ്മുടെ രക്തം തളിച്ചിട്ടുണ്ടല്ലോ തളിച്ച് കുലിച്ച് നിർത്തിയിട്ട് നല്ല കൂമ്പിനൊക്കെ കിട്ടിയാൻ കൊടുത്തിട്ടുണ്ടല്ല മൂക്കിൽ നിന്നും മായന്നും ചോര വന്ന് അവിടെ ഇട്ടു അവിടെ വീണ് അവിടെ വീണ് ഞാൻ നേരെ വീട്ടിൽ പോയി വീട്ടിൽ പോയി വൈകുന്നേരം ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ ചായ കുടിച്ചിരിക്കുന്ന സമയത്ത് അവര് ഒരു പത്ത് പതിനഞ്ച് പേരായിട്ട് വീട്ടിലേക്ക് വന്നേക്കാണ് ആ പകരം വിട്ടാൻ കണ്ടപ്പോഴും എനിക്ക് തോന്നി പണി നടക്കുന്നു അരമതിൽ ചാടി അങ്ങ് അടന്ന് അടി അങ്ങ് അടിച്ചങ്ങ് മുറുക്കി നോക്കിയാണ് അടി അങ്ങട് അങ്ങോട് ചേട്ടൻ അവരെ ശരിക്കും ശരി അല്ല ഞാനല്ല അവരെല്ലാരും കൂടി എന്നെ അടിച്ച് ഓ കൂടി അവരെല്ലാര ചേട്ടനടിച്ച് പക്ഷെ വേറെ കാര്യമുണ്ടോ ഈ പത്ത് പതിനഞ്ചു പേര് നിന്നടിച്ചിട്ടുണ്ടല്ലോ നിന്നിടുന്ന അനങ്ങിയില്ല ധൈര്യം ധൈര്യം കൊണ്ടല്ല പിന്നെ മതിലേച്ചാരിച്ച് അനങ്ങാൻ പറ്റുവോ ഇട്ടി ൊണ്ട് ചോര കുളിച്ച കിടക്കിയാണ് രക്തം തിളച്ചേക്കാൻ നമുക്ക് ദേഷ്യം ദേഷ്യം അപ്പൊ അതിൽ ഒരുത്തൻ ഒറ്റക്ക് എന്റെ അടുത്തോട്ട് ഇങ്ങനെ നടന്നുവു ഒറ്റ വന്നു മേടിക്കും അവൻ എന്റെ മോത്തൊക്കെ ചോദിക്കാണ് നാണാവൂല രണ്ടാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ചിനെ പഠിച്ചത് അല്ല രണ്ടാം ക്ലാസ്സിൽ പഠിക്കണ പിള്ളേരെ വെച്ചത് അല്ലേ അല്ലേ പിന്നെ പത്തി പഠിക്കണ പിള്ളേർ തല്ലി അവർ എൻ്റെ സ്വന്തം ഭാര്യ ആരെങ്കിലും എത്ര വലിയ ഗുണ്ടെന്ന് പറഞ്ഞാൽ എടുത്ത് മതിക്കോടാ വെള്ളം കുടിച്ച എന്റെ ഒരു സ്റ്റൈൽ ഇതാണ് എന്റെ രീതി അടിച്ച് കഴിയുമ്പോൾ സ്റ്റൈൽ ഇതാണ് അത് തന്നെ ആ അതൊക്കെ പോട്ടെ കേട്ടാ ചേട്ടാ ഇങ്ങനെ നാട്ടുകാർക്ക് എന്തെങ്കിലും ഉപകാരങ്ങളൊക്കെ ചെയ്ത് അയലത്തെ വീട്ടില് കല്യാണം നമ്മൾ പോയി സഹായിക്കും അതിലോകത്ത് കല്യാണം വന്നാൽ ചീറി പറഞ്ഞു സഹിക്കില്ലേ ശരി തലേ ദിവസം രാത്രി കലക്കും പിറ്റേ ദിവസം അതാണ് നമ്മുടെ രീതി അത് ശരി അപ്പൊ തല്ലുരുപാട് കൊണ്ടിട്ടുണ്ട് ഏ അങ്ങനെയൊന്നുമില്ല കെ കെ ദാസ് ഇതുവരെ തല്ലു തല്ലുകൊണ്ടിട്ടില്ല തല്ലു കൊണ്ടിട്ടില്ല ഇതുവരെ അപ്പൊ ഇന്നലെ എളമക്കരയിൽ വെച്ചിട്ട് ആരോടിച്ചിടിച്ച് കൂമ്പ് പാട്ടിട്ട് അങ്ങനെ ഒന്ന് അങ്ങനെ അല്ലാതെ അല്ല ഞാൻ തല്ലുകൊണ്ടിട്ടില്ല കച്ചേരിപ്പടിയിൽ വെച്ചിട്ട് അങ്ങനെ രണ്ട് രണ്ട് അല്ലാതെ ഇതുപോലെ ഞാൻ കൊണ്ടിട്ടില്ല പിന്നെ ചമ്പക്കര മാർക്കറ്റിൽ കിടന്ന ഒരു ചെറിയ വെട്ടും കുത്തും അത് മൂന്ന് അങ്ങനെ മൂന്ന് മൂന്ന് പിന്നെ ഇതുവരെ നമ്മൾ അല്ല ഇല്ല ഇല്ല പിന്നെ എടപ്പള്ളി ടോളിന്റെ അവിടെ ഒരു പ്രശ്നം അത് ഇടികൊണ്ടതാ പട്ടി കടിച്ചതാ പട്ടിടിച്ചതാണ് പട്ടിക്ക് പോലും വേണ്ട പട്ടി കടിച്ചതാ അത് ശരി പിന്ന ഇപ്പുറത്തെ മാർക്കറ്റിൽ കിടന്ന പ്രശ്നം ഉണ്ടാക്കി പറഞ്ഞിട്ട് അത് ഓട്ടോ റക്ഷി ഇടിച്ചല്ലേ അഞ്ഞൂറ്റമ്പത് രൂപ ഉണ്ട് രൂപ രൂപിച്ച് ഞാൻ കുഴപ്പമില്ല കൊണ്ടു ഇടിയല്ലേ അനീ ചോദിക്കും ആ പിന്നെ ചേട്ടാ ഇപ്പൊ നമ്മള് ചേട്ടൻ ഇതിനു മുമ്പ് സ്വന്തം ഭാര്യ എടുത്തിട്ട് മർദ്ദിക്കണ ശരിയല്ല ഞാനൊരു കാര്യമുള്ള പറഞ്ഞേക്കാം എടി എന്റെ സ്റ്റൈൽ ഇതായി പോയില്ലേ ഓ വെള്ളം അടിച്ച് കഴിഞ്ഞാൽ എന്റെ സ്റ്റൈൽ ഇതാണ് ഓക്കെ ഓക്കെ ആയിക്കോട്ടെ അതൊക്കെ പോട്ടെ ചേട്ടൻ ആരെങ്കിലും ഒതുക്കിയിട്ടുണ്ട് ഒതുക്കിട്ടുണ്ട് മുമ്പ് ഒതുക്കിയിട്ടുണ്ടെന്നാ ചമ്പ്രൂണോ ചമ്പക്കര ബ്രൂണോ ചമ്പക്കര ബ്രൂണോ ഞാനല്ലേ ഒതുക്കിയത് അത് ശരി തേടാ അവൻ എന്നെ കണ്ടുകഴിഞ്ഞാ മുറ്റ ഭയങ്കര സീനാണ് അവനെ കണ്ടുകഴിഞ്ഞാ അവസാനം മലത്തി കളഞ്ഞ് മലിച്ചാറുത്ത് കിടന്ന് അത് ശരി ചമ്പക്കര ബ്രൂണെന്ന് വെച്ചാൽ അത്രയ്ക്ക് വലിയ കൊലയാളിയാണ് കൊലയാളിയല്ല പിന്നെ പട്ടിയാണ് ചക്കൻ ചോദിച്ച് വീട്ടിൽ കയറാൻ പറ്റില്ല ഭയങ്കര ഒന്നിയാൻ വിഷം കൊടുത്തു ശരി ആ കണ്ട പട്ടീനെയും പൂച്ചനെയൊക്കെ കൊന്നിട്ടാണ് നിക്കുന്നത് ആ അതൊക്കെ പോട്ടേട്ടാ പിന്നെ ചേട്ടാ ദിനചര്യകളൊക്കെ എങ്ങനെയാണ് ദിനചര്യ അത് ഭയങ്കര കൃത്യം രാവിലെ എണീറ്റ് കഴിഞ്ഞാ ഞാനിങ്ങനെ നോക്കും ജീവനുണ്ടാന്നറിയേണ്ടി നമുക്ക് നോക്കാൻ ശേഷം എന്ന് വെച്ചിട്ട് രണ്ട് കുച്ചി പുട്ടും നാലേത്തപ്പോഴും ഒരു പന്ത്രണ്ട് മുട്ടയും കഴിഞ്ഞു ആ അത് ശരി അപ്പൊ പല്ലൊന്നും കേക്കില്ലേ എന്റെ മോണക്ക് കംപ്ലൈന്റ് ഇണ്ടാവും പലിയെ കാറ്റിൽ ഡ്രസ്സൊക്കെ ചെയ്ത് കൊട്ടേഷന് പോയി നമ്മൾ അയ്യോ കുളിയൊന്നും ഇല്ലേ എനിക്ക് വെള്ളം പേടിയാടാ ചുമസു എന്റെ പൊന്നിയേട്ടെ ഇങ്ങനെ ഭാര്യമാരെ മർദ്ദിക്കുന്നത് ശരിയല്ലേട്ടാ എടാ എന്റെ സ്റ്റൈൽ ഇതല്ലേ ഓ എന്റെ രീതി ഇതായി പോയി അതുകൊണ്ട് ഇതായിപ്പോയിക്കോട്ടെ എന്റെ പൊന്നേട്ടെ എന്ത് തോന്നിയാണിക്കണത് ഇങ്ങനെ മദ്യപിച്ചൊക്കെ നടക്കാൻ പാടുണ്ടാ എന്താ കാര്യം എന്താണ് ചേട്ടൻ ഇങ്ങനെ പരസ്യമായിട്ടൊക്കെ ഇപ്പൊ പ്രത്യേകിച്ച് ടി വിയിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു അല്ല ഇന്റർവ്യൂല്ല മദ്യപിച്ചിരിക്കുന്നത് മാസം പോറാണ്ടത് എന്ത് പോറാന്നാണ് പറഞ്ഞത് എന്ത് ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ അടിച്ച് സൂചിച്ച് നടക്കാനല്ലേ നീ കുടിക്കും മാത്രം പറയരുത് കുടിക്കണത് എന്താ കുടിക്കണം എന്ന് മാത്രം അടിച്ചു സൂചിച്ച് ചേട്ടൻ ഇങ്ങനെ ജീവിതം അടിച്ച് ഞാൻ കഴിക്കാറില്ല അടിച്ചു അടിച്ചാറില്ലേ ഒരു നമ്മൾ ഒരു അടിക്കടാ നമ്മൾ ഡ്യൂട്ടി തൊണ്ടകാരി പോലെ ആ തൊണ്ട പോള് അപ്പൊ നീ എന്താ പറഞ്ഞാ കുടിക്കണെന്ന് ഇതിന്റെ ഒരു കവള് കുടിച്ചപ്പോ നിന്റെ തൊണ്ട പോയി ഇത് ഡെയിലി മൂന്ന് കുപ്പി കുടിക്കണേ എന്റെ അവിടെ ഒക്കെ കാറിപ്പോൾ എനിക്കറിയാമോ അതുകൊണ്ട് മാത്രം ശരി ചെറുതുകൊണ്ട് അടിക്കണം എനിക്ക് ചെറുതുകൊണ്ട് ക്യാമറ നീ അവിടെ അടി ഇങ്ങനെ വേണ്ട കേട്ടാ ചെറുത്തും അങ്ങനെയല്ല ആ ഇപ്പൊ എങ്ങനെയാ സരസു ഏപ്പ എന്താണ് ഇത് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ എന്റെ ഒരു ശീലം ഇതാണോ